BJP നേതാവും നടനുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ ഓ ബൈ ഓസി എന്ന സ്ഥാപനത്തിൽ വനിതാ ജീവനക്കാർ സാമ്പത്തിക തിരിമറി നടത്തിയതിന്റെ തെളിവുകൾ കണ്ടെത്തി പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം. കഴിഞ്ഞ 11 മാസത്തിനിടയിലെ ഇവരുടെ UPI bank ഇടപാടുകൾ പരിശോധിച്ചപ്പോഴാണ് ലക്ഷങ്ങളുടെ കൈമാറ്റം സ്ഥിരീകരിച്ചത്.
ഇതിൽ ഭൂരിഭാഗം തുകയും പിൻവലിച്ചെന്നും കണ്ടെത്തി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സലീം മാലിക്കാണ് ചേരുന്നത്. സലീം, good morning. ഇവരുടെ അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ ഏകദേശം 27 ലക്ഷത്തോളം രൂപ ഇവരുടെ അക്കൗണ്ടുകളിൽ വന്നിട്ടുണ്ട്. അത് തിരികെ നൽകിയിട്ടുണ്ടെന്ന് വനിതാ ജീവനക്കാർ വാദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു പണമിടപാട് നടന്നിട്ടില്ല എന്നൊരു വാദം തെറ്റാവുകയാണോ? എന്താണ് പോലീസ് പറയുന്നത്?
Good morning Raijith, Christina. ഈ ആദ്യ ദിവസങ്ങളിൽ ഈ കേസ് വാർത്തയായി പുറത്തു വന്ന ആദ്യ ദിവസങ്ങളിൽ BJP നേതാവും നടനുമായ ജി കൃഷ്ണകുമാറും ഒപ്പം മകൾ ദിയ കൃഷ്ണയും പറഞ്ഞിരുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ ഏറെക്കുറെ ശരിവെക്കുന്നു എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് അന്നേ അവർ പറഞ്ഞിരുന്നതാണ്, ഇത് ഏതെങ്കിലും നിലയിലുള്ള ഭീഷണിപ്പെടുത്തലോ ബലാത്സംഗ ശ്രമമോ അത്തരത്തിലുള്ള ഒരു കേസല്ല, തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെയുള്ള കേസല്ല, ഈ പരാതിക്കാർ നൽകിയിരിക്കുന്ന കേസ് വ്യാജമാണ്, മറിച്ച് തങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് 69 ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്തു എന്നുള്ളതാണ് ശരിയായ വസ്തുത എന്ന് അവർ പറഞ്ഞിരുന്നതാണ്. ഏറെക്കുറെ അക്കാര്യങ്ങൾ ശരിവെക്കുന്നു എന്നുള്ളതാണ് പോലീസിന്റെ അന്വേഷണത്തിൽ ഈ ഘട്ടത്തിൽ വ്യക്തമാകുന്നത്. അതിൽ നിന്ന് UPI ഇടപാടുകൾ, കഴിഞ്ഞ 11 മാസത്തിനിടെയുള്ള UPI ഇടപാടുകൾ പരിശോധിച്ചപ്പോഴാണ് ദിയ കൃഷ്ണയുടെ അക്കൗണ്ടിൽ നിന്ന് ഇവർ പണം ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റി എന്നുള്ള വിവരം പുറത്തു വരുന്നത്. പക്ഷേ അത് ഈ 69 ലക്ഷം രൂപ തന്നെയാണോ എന്നുള്ള കാര്യമൊന്നും പോലീസ് പറയുന്നില്ല. എന്തായാലും ഒരു സാമ്പത്തിക ക്രമക്കേട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഒപ്പം തന്നെ നേരത്തെ ഈ തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ അതും വ്യാജമാണ് എന്നുള്ള ചില CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇതൊരു വ്യാജ പരാതി എന്ന നിലയിലാണ് ഇപ്പോൾ പോലീസ് കാണുന്നത്. പക്ഷെ ആദ്യം അവർ തന്നെ പരാതി നൽകിയതുകൊണ്ട് ആ കേസ് വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. ആ കേസിലും FIR ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഈ രണ്ടാമത് കൃഷ്ണകുമാർ നൽകിയ പരാതി അതായിരുന്നു ആദ്യം കൗണ്ടർ കേസ്. പക്ഷേ നിലവിൽ ഇപ്പോൾ ജി കൃഷ്ണകുമാർ നൽകിയ പരാതി പ്രധാനപ്പെട്ട പരാതിയായും ഈ പരാതിക്കാരുടെ പരാതി അത് ആദ്യത്തെ പരാതി അത് കൗണ്ടർ കേസായും പരിഗണിക്കാനാണ് പോലീസിന്റെ നീക്കം. അതിനിടയിൽ കൂടുതൽ ആരോപണങ്ങളുമായി ഈ ജീവനക്കാർ, ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരികൾ, പരാതി നൽകിയിരുന്ന ജീവനക്കാരികൾ രംഗത്തെത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് കഴിഞ്ഞ ഒരു വർഷത്തിനടുത്തായി കമ്പനിയിൽ ഓഡിറ്റ് പോലും നടത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അവിടെ സാമ്പത്തിക ക്രമക്കേടും കള്ളപ്പണങ്ങളും ഉൾപ്പെടെ ഉണ്ട് എന്നുള്ള ആരോപണവുമായി പരാതിക്കാരികളും രംഗത്തെത്തിയിട്ടുണ്ട്. നിലവിൽ രണ്ടു കൂട്ടരും കോടതിയെ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചുകൊണ്ട് കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. ക്രിസ്റ്റീന,
സലീം, ഇതിൽ ഈ ദിയാകൃഷ്ണ പറയുന്നത് ഇങ്ങനെ ഈ ജീവനക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തിയിട്ടുണ്ട്, അവർ ആ പണം പിന്നീട് ദിയാകൃഷ്ണയ്ക്ക് നൽകിയെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ ഏതെങ്കിലും ഒരു ATM-ൽ നിന്നോ മറ്റോ ആ പണം പിൻവലിച്ചതിന് രേഖയുണ്ടാകുമല്ലോ, ആ രേഖ ഉണ്ടോ എന്ന കാര്യം അന്വേഷിച്ചാൽ മാത്രം മതി ഈ കേസിൽ ഒരു വ്യക്തത വരാനെന്നാണ്. ഇതിൽ പോലീസ് അന്വേഷണത്തിൽ ഏതൊക്കെ വശങ്ങളിലേക്കാണ് ഇപ്പോൾ അന്വേഷണം കൊണ്ടുപോകുന്നത്? രണ്ട് പരാതികളുണ്ടായിരുന്നു. അതിൽ പോലീസ് ഒരു പൂർണ്ണാർത്ഥത്തിലൊരു നിഗമനത്തിലേക്ക് ഈ ഘട്ടത്തിലെത്തുന്നു, ഒരു പക്ഷത്തേക്ക് പോലീസ് എത്തുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത് സലീം?
റിജിത്ത്, അതെ, പോലീസ് ഏറെക്കുറെ ഒരു വശത്തേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ആദ്യം നൽകിയ പരാതി അവർ കൗണ്ടർ കേസായി പരിഗണിക്കാമെന്നും രണ്ടാമത് നൽകിയ പരാതി ആദ്യത്തെ പരാതിയായി പ്രധാനപ്പെട്ട കേസായി പരിഗണിക്കാമെന്നും തീരുമാനിച്ചതിന് പിന്നിൽ തന്നെ ആ നിലയിലുള്ളൊരു നിഗമനത്തിലേക്ക് എത്തിയത് കൊണ്ടാണ്. പക്ഷേ ആ ഘട്ടത്തിൽ പോലീസ് അങ്ങനെ ആയിരുന്നില്ല നിലപാട് സ്വീകരിച്ചിരുന്നത്. ജി കൃഷ്ണകുമാറിനും മകൾക്കുമെതിരായ പരാതിയാണ് ഗൗരവത്തിൽ പരിഗണിച്ചത്. മാത്രമല്ല, ഈ രണ്ട് പരാതികളുടെയും കോണ്ടക്സ്റ്റ് വ്യത്യസ്തമാണ്. ഒന്നൊരു സാമ്പത്തിക ക്രമക്കേട് പരാതിയാണ്, മറ്റൊന്ന് തട്ടിക്കൊണ്ടുപോകൽ, ഒപ്പം തന്നെ ഭീഷണിപ്പെടുത്തൽ, ബലാത്സംഗ ഭീഷണി തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകൾ ആ നിലയിലായിരുന്നു പരാതി നൽകിയിരുന്നത്. പക്ഷേ ആ വകുപ്പുകൾ നിലനിൽക്കുന്നതാണോ എന്നുള്ളതിൽ പോലീസ് ഇപ്പോൾ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. പോലീസ് രണ്ട് പരാതിയും ഒരേ നിലയിൽ തന്നെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ പോലും പോലീസിന്റെ ഭാഗത്തു നിന്ന് നിലവിൽ ഈ ജീവനക്കാർ നൽകിയ പരാതി വ്യാജമാണ് എന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അത് നിലവിൽ തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയെ ഉൾപ്പെടെ സ്വാധീനിക്കുകയും ചെയ്യുന്ന സാഹചര്യവുമുണ്ട്. റിജിത്ത്.
ശരി, സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.